അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി നമ്മൾക്ക് ഹജ്ജ് കർമ്മത്തിലേക്ക് പ്രവേശിക്കാറായി. നമ്മൾ ഉംറ നിർവഹിച്ചു, അതിൻ്റെ എല്ലാ കർമ്മങ്ങളും നിർവഹിച്ച് സാധാരണ പൗരന്മാരായിട്ട് നമ്മൾ ജീവിക്കുകയാണ് അവിടെ ഹറമിൽ. ദുൽഹിജ്ജ എട്ട് മുതൽ പതിമൂന്ന് കൂടിയ ദിവസങ്ങളിലാണ് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കേണ്ടത്. ആ എട്ട് വരെ ഉള്ള ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോകുന്ന ആളുകൾ അവിടെ താമസിക്കും. ഈ താമസ സമയത്ത് അവർക്ക് ഇഹ്റാമിലല്ല, ഹറമിൽ താമസിക്കുമ്പോൾ അവിടെ പാലിക്കേണ്ട മര്യാദകൾ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതൊക്കെ പാലിച്ചുകൊണ്ട് അവർ അവിടെ കഴിഞ്ഞുകൂടാം. ഈ കാലയളവിൽ വളരെ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അവർ ജമാഅത്ത് നമസ്കാരത്തിന് സമയം തെറ്റാതെ കൃത്യമായിട്ട് ഹറമിൽ, മസ്ജിദുൽ ഹറാമിൽ എത്തുക എന്നുള്ളതാണ്. ഓരോ ജമാഅത്തും കൃത്യമായിട്ട് നേരത്തെ എത്തിച്ചേരുക, വളരെ നേരത്തെ പോവുക നമ്മൾ ഹറാം ഹറമിലേക്ക്, മസ്ജിദുൽ ഹറമിലേക്ക്. കാരണം നമുക്ക് മറ്റു ജോലികളൊന്നും നിർവഹിക്കാനില്ല. എല്ലാം നാട്ടിൽ വിട്ടേച്ച് പൂർണ്ണമായിട്ടൊരു ആരാധന നിർവഹിക്കാൻ വേണ്ടി നമ്മൾ മക്കയിൽ വന്നതാണ്. അതുകൊണ്ട് ആ സമയത്ത് അവിടെയുള്ള ആരാധനയിൽ തന്നെ മുഴുകി മറ്റു ലൗകിക ഭൗതിക ചിന്തകളൊക്കെ തൽക്കാലത്തേക്ക് ഒഴിവാക്കി സുഖമായിട്ട് ഇബാദത്തുകൾ ചെയ്ത് പ്രാർത്ഥനാ നിരതരായി ആ നമസ്കാരത്തിന് ശേഷമോ മുമ്പൊക്കെ പ്രാർത്ഥിക്കാൻ സമയം. മറ്റൊരു കാര്യം അതാണ്, പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക. ഖുർആൻ പരിഭാഷ നമുക്കവിടെ വാങ്ങാൻ വായിക്കാൻ കിട്ടും. ഹറമിൽ തന്നെ മുസഹഫ് വെക്കുന്ന ഭാഗങ്ങളിൽ ചുമന്ന ചട്ടയുള്ള മലിക് ഫഹദിൻ്റെ മദീനയിലെ പ്രസ്സിൽ നിന്ന് പ്രിൻ്റ് ചെയ്ത നമ്മുടെ ഖുർആൻ മലയാളത്തിലുള്ള പരിഭാഷ നമുക്കവിടെ വായിക്കാൻ കിട്ടും. അത് വായിക്കുക, പഠിക്കുക, പ്രാർത്ഥനയിൽ നിറയുക, ഇസ്ലാമികവും മതപരവുമായ കാര്യങ്ങൾ അറിയാൻ നടക്കുന്ന ക്ലാസ്സുകളിൽ പങ്കെടുക്കുക. അങ്ങനെ ദീനീ വിജ്ഞാനം വർദ്ധിപ്പിച്ചുകൊണ്ടും മത മതബോധം വർദ്ധിപ്പിച്ചുകൊണ്ടുമൊക്കെ ആ കാലയളവ് കഴിച്ചു കൂട്ടുകയാണ് ചെയ്യണം. അനാവശ്യ വർത്തമാനങ്ങളും ചിന്തകളുമൊക്കെ ഒഴിവാക്കുക. ഇനി ദുൽഹിജ്ജ എട്ടിൻ്റെ അന്ന് നമ്മൾ ഹജ്ജിൽ പ്രവേശിക്കണം. ഹജ്ജിൽ പ്രവേശിക്കുമ്പോൾ ഇഹ്റാമിൽ പ്രവേശിക്കും. ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇഹ്റാമിൽ പ്രവേശിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് പ്രവേശിക്കാൻ വേണ്ടി നമ്മൾ മീഖാത്തിലേക്ക് പോകേണ്ടതില്ല. ഹറമിനകത്ത് മക്കയിൽ നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് ആ താമസ സ്ഥലത്ത് നിന്നാണ് വാഹനത്തിലേറുമ്പോൾ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. ഈ ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വിശദീകരിച്ചതുപോലെ ഇഹ്റാമിൽ പാലിക്കേണ്ട എല്ലാ മര്യാദകളും പാലിച്ചിരിക്കണം. കുളിക്കണം, സുഗന്ധം ഉപയോഗിക്കാം, തെൽബിയത്ത് ചെല്ലാം, ഒക്കെ ചൊല്ലിക്കൊണ്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുക. ഇഹ്റാമിൽ പ്രവേശിച്ചാൽ നിഷിദ്ധമായ കാര്യങ്ങളൊന്നും പറ്റില്ല. എന്നാൽ ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ഇടവേളകളിൽ നമ്മൾക്ക് സാധാരണമായി ജീവിക്കുന്നതെല്ലാം അനുവദനീയമാണ് താനും.
അപ്പോൾ അവിടെ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന് പറഞ്ഞ് ദുൽഹിജ്ജ എട്ടിന് നമ്മൾ വാഹനത്തിലേറി പോകുന്നത് മിനയിലേക്കാണ്. ആദ്യം പോകുന്നത് മിന, യൗമുതർവിയ എന്നാണ് പറയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ളുഹറിന് മുമ്പായിട്ട് മിനയിലെത്തുകയും അവിടെ എത്തി ശാന്തമായി ടെൻറ്റുകളിൽ താമസിക്കുകയാണ് ചെയ്തത്. നമുക്ക് ആ ദിവസം പ്രത്യേകമായിട്ട് ഇബാദത്തുകൾ, ഹജ്ജിൻ്റേതായിട്ട് തോന്നുന്ന കാര്യങ്ങളൊന്നും പ്രത്യേകമായി ചെയ്യാനില്ല. അവിടെ നമുക്ക് ചെയ്യാനുള്ളത് ളുഹർ സമയമാകുമ്പോൾ ഒലുവെടുത്ത് രണ്ട് റക്അത്ത് ളുഹർ ജമാഅത്തായിട്ട് നമസ്കരിക്കുക. അവിടെ ടെൻറ്റുകൾ വെച്ച് ജമാഅത്തായിട്ട് നമസ്കരിക്കുക. അവിടെയുള്ള മസ്ജിദുൽ ഖൈഫിൽ എത്താൻ കഴിയുമെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത ശബ്ദം കേൾക്കുന്നിടത്താണ് അതിനെ തുറന്ന് നമസ്കരിക്കാൻ വിരോധമൊന്നുമില്ല. ഇല്ലെങ്കിൽ രണ്ട് റക്അത്ത് ളുഹറിൻ്റെ സമയത്ത് നമസ്കരിക്കാം. ഇതിൻ്റെ നമുക്ക് വിശ്രമിക്കാം, ഖുർആൻ പാരായണം ചെയ്യാം, ക്ലാസ് എടുക്കാം, കേൾക്കാം, മറ്റു നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം. അസർ സമയമാകുമ്പോൾ രണ്ട് റക്അത്ത് അസർ നമസ്കരിക്കുക. മഗ്‌രിബ് ആകുമ്പോൾ മൂന്ന് റക്അത്ത് മഗ്‌രിബ് നമസ്കരിക്കുക. ഇഷ ആകുമ്പോൾ രണ്ട് റക്അത്ത് ഇഷ നമസ്കരിക്കുക. പിറ്റേന്ന് രാവിലെ സുബഹി നമസ്കരിച്ചതിന് ശേഷമാണ് നമ്മൾ മിനയിൽ നിന്ന് അറഫയിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഈ നാല് റക്അത്തുള്ള നമസ്കാരങ്ങളൊക്കെ അവിടെ വെച്ച് രണ്ടാണ് നമസ്കരിക്കേണ്ടത്, ചുരുക്കിയാണ്. എന്നാൽ ചേർത്ത് നമസ്കരിക്കേണ്ടതില്ല, ചേർത്ത് നമസ്കരിക്കാൻ പറ്റില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചുരുക്കിയും അതാത് സമയത്തുമാണ് മിനയിലായി എട്ടിൻ്റെ അന്ന് നമസ്കരിച്ചത്. മറ്റു സ്ഥലങ്ങളിലൊക്കെ ചേർത്ത് നമസ്കരിച്ചും ചുരുക്കി നമസ്കരിച്ചിട്ടുമുണ്ട്. ഇവിടെ അങ്ങനെയാണ് റസൂൽ നമസ്കരിച്ചത്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുക. സമയമുണ്ടല്ലോ, സൗകര്യമുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് പൂർത്തിയാക്കാവുന്നത് പൂർത്തിയാക്കുന്നത് ശരിയായ നിലപാടല്ല, സുന്നത്തിനെതിരാണ്. പിന്നെ ചേർത്ത് നമസ്കരിക്കുന്നു സുന്നത്തിനോട് ചേർന്നതല്ല. അത് അങ്ങനെ ആയിരുന്നെങ്കിൽ റസൂൽ അത് പഠിപ്പിക്കും. ഉദാഹരണമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എട്ടാം വർഷം മദീനയിൽ ചെന്നതിന് ശേഷം എട്ടാം വർഷം ഹിജ്റ എട്ടാം വർഷം മക്ക ഫത്ഹിന് വേണ്ടി മക്കയിൽ വന്ന സമയത്ത് റസൂൽ ഇമാമായി ജമാഅത്തായിട്ട് നമസ്കരിച്ചിരുന്നു. ആ സമയത്ത് യാത്രക്കാരായി മദീനയിൽ നിന്ന് വന്ന ആളുകൾ റസൂലും ഒക്കെ ചുരുക്കി നമസ്കരിക്കുകയാണ് ചെയ്തത്. എന്നാൽ റസൂലിനെ പിന്തുടർന്നാണല്ലോ മക്ക നിവാസികളായ ആളുകൾ, നാട്ടുകാർ നമസ്കരിക്കുന്നത്. അപ്പോൾ റസൂല പറഞ്ഞത്, ഞങ്ങൾ യാത്രക്കാരൻ മക്കക്കാരെ, നിങ്ങൾ നമസ്കാരം ഞങ്ങളുടെ കൂടെ നമസ്കരിച്ചതിന് ശേഷം ബാക്കിയുള്ളത് പൂർത്തിയാക്കണമെന്ന് റസൂൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ ഹജ്ജിലുള്ള ആളുകൾക്ക് അങ്ങനെ ഇല്ല, ചുരുക്കി നമസ്കാരം മാത്രമേ ഉള്ളൂ. ഹജ്ജിലെ നമസ്കാരം അവിടെ രണ്ടാണ് എന്നർത്ഥം. അങ്ങനെ അവിടെ വെച്ച് നമ്മൾക്കൊരു ദിവസം എട്ടിൻ്റെ അന്ന് നമ്മൾക്ക് അങ്ങനെ ഈ പ്രാർത്ഥനകളും ദിക്റുകളും ദുആകളും മറ്റു കർമ്മങ്ങളുമായിട്ട് കഴിഞ്ഞുകൂടാം. ഇഹ്റാമിൻ്റെ മര്യാദകൾ പാലിക്കുക, സൗഹൃദവും ബന്ധവുമൊക്കെ പുലർത്തുക. ആ എട്ടിൻ്റെ അന്ന് നമ്മളവിടെ താമസിക്കുമ്പോൾ നമ്മൾക്ക് മിനയിലാണ്, ടെൻറ്റിനകത്താണ്, വിശാലമായ സൗകര്യങ്ങളുണ്ടാവില്ല. എന്നാൽ എ സി റൂമുകളാണ്, ബാത്റൂമുകൾ, സുഖകരമായ ബാത്റൂമുകൾ സൗകര്യങ്ങളുണ്ട്. ചുടുവെള്ളവും അല്ലാത്ത വെള്ളവുമൊക്കെ നമ്മൾക്ക് ലഭിക്കും. എല്ലാം വൃത്തിയായും ഭംഗിയായിട്ടും ശാന്തമായും പരസ്പരം സഹകരിച്ചും ഒന്നിച്ചാണ് താമസിക്കുന്നത് എന്നുകൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ പരമാവധി ലഘൂകരിച്ചുമൊക്കെ അവിടെ കഴിഞ്ഞുകൂടാനാണ് ദുൽഹിജ്ജ എട്ടിൻ്റെ അന്ന് ശ്രമിക്കേണ്ടത്.